അർജുനനെയും കൊണ്ട് ഭഗവാൻ യുദ്ധക്കളത്തിലേക്ക് വരുന്നു. അർജുനൻ അത്ര ധാർഷ്ട്യമായിരുന്നു യുദ്ധക്കളത്തിലേക്ക് വരുമ്പോൾ. അർജുനന് നല്ല ബോധ്യമുണ്ട്, കൃഷ്ണനാകുന്ന സാരഥി ഉള്ളത് കൊണ്ടാണ് ഈ യുദ്ധത്തിൽ എനിക്ക് വല്ല വിജയം ഉണ്ടാവുക എന്ന്. അതുകൊണ്ടാണല്ലോ കൃഷ്ണനെ ഓപ്റ്റ് ചെയ്തത്. കഥകൾ, മഹാഭാരത കഥകൾ അറിയാലോ. ദുര്യോധനനും അർജുനനും ചെല്ലുന്ന സമയത്ത് അർജുനന് കൃഷ്ണന്റെ സൈന്യത്തെ അല്ല ആവശ്യം, അർജുനന് ആവശ്യം കൃഷ്ണനെ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഓപ്റ്റ് ചെയ്തിട്ടും അർജുനന്റെ ഭാവവും മട്ടൊക്കെ മാറി യുദ്ധക്കളത്തിലേക്ക് വരുമ്പോൾ ഒന്നാമത്തെ ദിവസം തന്നെ പറയുന്നത്, കൃഷ്ണനോട് പറയുന്നത്, സേനയോർഭയോർ മധ്യേ രഥം സ്ഥാപയമേത്യുത യാവതേതന്നിരീക്ഷേഹം യോതു കാമാനവസ്ഥിതൻ കൈർമയാ സഹയോധവ്യം അസ്മിൻ രണസമുദ്യമേ. കൃഷ്ണ, സേനയോർഭയോർ മധ്യേ രഥം സ്ഥാപയ, ഒരു കമാൻഡാണ്, ഒരു ഡ്രൈവർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശം പോലെയാണ്. കൊണ്ടുപോയി നിർത്തു, സൈന്യങ്ങളുടെ നടുവിൽ കൊണ്ടുപോയി. യാവതേതൻ നിരീക്ഷേഹം, ഞാനൊന്ന് നോക്കട്ടെ, കൈർമയാ സഹയോധവ്യം അസ്മിൻ രണ സമുദ്യമേ, ഈ രണഭൂമിയിൽ എനിക്ക് തുല്യം യോധുകാമാനവസ്ഥിതൻ, ഇവര് ആരാണ് അവസ്ഥിതൻ, യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന നോക്കട്ടെ. അർജുനന് നല്ല ബുദ്ധിയാണ്, എന്നെ പോലെ ഈ ഭൂമിയിൽ ഇപ്പോ യുദ്ധത്തിന്റെ കഴിവുകളുള്ള ആരും ഇല്ല. അത്ര ധാർഷ്ട്യം, അത്ര ഒരു അഹങ്കാരം. ഭഗവാൻ ഒന്നും പറയാതെ വിനീതനായിട്ട് ആ തേരെടുത്തുകൊണ്ട് കൊണ്ടു നിർത്തുന്നത് ഭഗവാൻ അറിയാം, അർജുനൻ ഈ പറയുന്നതൊന്നും വിവേകമുള്ള മനസ്സുകൊണ്ടല്ല. ഭഗവാൻ അറിയാലോ വീക്ക്നെസ് എവിടെ കൊണ്ട് നിർത്തേണ്ടതെന്നുള്ളത്. ഭഗവാൻ നേരെ ഭീഷ്മാചാര്യരുടെയും ദ്രോണാചാര്യരുടെയും മുന്നിൽ കൊണ്ട് നിർത്തി. എന്നിട്ട് പറഞ്ഞു, പശ്യേതാം, കണ്ടാലും ദ്രോണാചാര്യരെയും ആ ഭീഷ്മാചാര്യരെയും ആരാന്നറിയോ നീ? നീ പ്രസവിച്ച് വന്ന സമയത്ത് നിന്നെ മടിയിലിട്ട് താലോലിച്ച് നിനക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതം പല സുഖങ്ങളും ത്യാഗം ചെയ്ത ഒരു വലിയ പ്രധാനമായിരിക്കുന്ന ഈ ഭീഷ്മ പിതാമഹൻ എന്നെ അസ്ത്രവിദ്യയുടെ എല്ലാ രഹസ്യങ്ങളും പഠിപ്പിച്ച് നിനക്ക് വേണ്ടിയിട്ട് ഏകലവ്യൻ എന്ന് പറയുന്ന ഒരു മഹത്തായ കഴിവുള്ള ഒരുത്തന്റെ വിരൽ മുറിച്ചു മാറ്റിയ ദ്രോണാചാര്യൻ കണ്ടോളൂ, നിനക്ക് തുല്യം ആരാ യുദ്ധക്കളത്തിൽ വന്നിരിക്കുന്നു. അർജുനന്റെ അവിവേക മനസ്സ് ദുർബലമായി. അർജുനൻ ദൗർബല്യത്തിലേക്ക് വീണു. പിന്നെ അർജുനന് സമബുദ്ധിയില്ല, തളർന്നു. പിന്നെ കൃഷ്ണനോട് പറയുന്നത്, കൃഷ്ണ, ശരീരം വിറയ്ക്കുന്നു, മുഖം തളരുന്നു, മനസ്സ് തളരുന്നു, കൈ വിറയ്ക്കുന്നു, ഗാണ്ഡീവം സംസ്ഥതേ ഹസ്തൽ ത്വക്ചൈവ പരിദഹ്യതേ നചശ്രേയോമി പശ്യാമി, ഞാനൊരു ശ്രേയസ്സും കാണുന്നില്ല, എന്റെ കൈകൾ വിറയ്ക്കുന്നു, എന്റെ മനസ്സടരുന്നു, എനിക്ക് യുദ്ധം ചെയ്യാൻ സാധ്യല്ല. എന്നെ ഞാനാക്കി മാറ്റിയ എന്റെ ഈ മുത്തശ്ശന്റെ നെഞ്ചിലേക്ക് ശരമെയ്യാൻ എനിക്ക് സാധ്യമല്ല.
എനിക്ക് ബ്രഹ്മാസ്ത്ര വിദ്യ വരെയുള്ള അത്ഭുതങ്ങളായിട്ടുള്ള വിദ്യകളൊക്കെ ഉപദേശിച്ച ഈ ഗുരുനാഥന്റെ നെഞ്ചിലേക്ക് എനിക്ക് അസ്ത്രം ചെയ്യാൻ സാധ്യമല്ല. ഈ കൊടും പാപം ഏറ്റെടുക്കാൻ എനിക്ക് സാധ്യമല്ല. അതുകൊണ്ട് കൃഷ്ണ, യുദ്ധത്തിന് എന്നെ പ്രേരിപ്പിക്കരുത്. നമുക്ക് യുദ്ധക്കളത്തിൽ പോവാം. ഈ കൊടും പാപം നമ്മൾ ചെയ്യരുത് കൃഷ്ണ എന്നെല്ലാം അർജുനൻ വിലപിച്ചുകൊണ്ട് പറയുമ്പോൾ അർജുനൻ വിചാരിച്ചു, ഭഗവാൻ അർജുനന്റെ ആ വിലാപത്തിന്, ആ ഒരു ദുഃഖത്തിന് കൂട്ടുനിൽക്കുന്നു. ഭഗവാൻ അർജുനനോട് പറയുന്ന, മുഖത്തടിച്ചു നോക്കി പറയുന്നത് പോലെ, അർജുന, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരന്തപ. ഹേ അർജുന, നീ ആണും പെണ്ണും കെട്ട പോലെ യുദ്ധക്കളത്തിൽ പെരുമാറരുത്. പണ്ട് വിരാടന്റെ രാജധാനിയിൽ നീ ഡാൻസ് ടീച്ചറായിരുന്നു എന്ന് വെച്ചിട്ട് ഇപ്പൊ നീ ഡാൻസ് ടീച്ചറാണോ യുദ്ധക്കളത്തിൽ? നീ ആണും പെണ്ണും കെട്ട പോലെ കളിക്കരുത്. ഒന്ന് മനസ്സിലാക്കിക്കോളൂ, ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ഠ പരന്തപ. നിന്നെ തളർത്തിയത് ഇവരൊന്നുമല്ല, നിന്നെ തളർത്തിയത് നിന്റെ അവിവേകമുള്ള മനസ്സാണ്. ഭഗവാൻ അർജുനന്റെ സഹതാപത്തിനൊന്നും കൂട്ടുനിന്നില്ല. അപ്പോഴാണ് അർജുനന് മനസ്സിലായത്, ഞാനിപ്പോ തളരാൻ കാരണം അവിവേകമുള്ള മനസ്സാണ്. പക്ഷെ കൃഷ്ണന്റെ മനസ്സിൽ എന്തില്ല? അവിവേകമില്ല. കൃഷ്ണന്റെ മനസ്സ് എന്നേക്കാളും ഉയർന്ന മനസ്സാണ്. ഇപ്പോ എനിക്ക് ആ മനസ്സില്ല. കൃഷ്ണന്റെ മനസ്സെനിക്കില്ല. കൃഷ്ണൻ പറയുന്ന പോലെ യുദ്ധം ചെയ്യണമെങ്കിൽ ഞാൻ എന്റെ പിതാമഹന്റെയും ഗുരുവിന്റെയും നെഞ്ചിലേക്ക് അസ്ത്രം ചെയ്യുമ്പോൾ എന്റെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് തളരാതിരിക്കണമെങ്കിൽ എനിക്ക് എങ്ങനെയുള്ള മനസ്സ് വേണം? വിവേകമുള്ളൊരു മനസ്സ് വേണം. അത് ഇന്നെനിക്കില്ല. അർജുനൻ ഒന്നുകൂടി കേണപേക്ഷിക്കേണ, പറയൂ കൃഷ്ണ, കഥം ഭീഷ്മമഹം സാംഖ്യേ ദ്രോണം ച മധുസൂദനാം ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദനാം. കുട്ടിക്കാലം മുതലേ നമസ്കരിച്ച് പൂജിച്ച് ആദരിച്ച എന്റെ പിതാമഹന്റെ നെഞ്ചിൽ, എന്റെ ഗുരുവിന്റെ നെഞ്ചിലേക്ക് എങ്ങനെയാണ് കൃഷ്ണ ഈ യുദ്ധം യുദ്ധത്തിൽ അസ്ത്രം ചെയ്യുന്നത്? എനിക്ക് അസ്ത്രം ചെയ്യാൻ സാധിക്കുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോ ഭഗവാൻ യാതൊരു തരത്തിലും ഉത്തരം പറയുന്നില്ല. അപ്പോഴേക്കും അർജുനന് മനസ്സിലായി, ഇവിടെ ഞാൻ ശിഷ്യനാവണം, ഇവിടെ ഞാൻ വിനയാന്വിതനാവണം, ഇവിടെ ഞാൻ കൃഷ്ണന്റെ വിവേക മനസ്സെനിക്ക് നേടിയെടുക്കണമെങ്കിൽ അതിന്റെ കാര്യങ്ങൾ ഞാൻ കൃഷ്ണനിൽ നിന്നും മനസ്സിലാക്കണം. ഒരു നിമിഷം കൊണ്ട് അർജുനൻ അവിവേകത്തിൽ നിന്നും വിവേകത്തിലേക്ക് ഉയരാനുള്ള ശിഷ്യനായി തീർന്നു. പിന്നെ അർജുനൻ പറയുന്നത്, കാർപ്പണ്യദോഷോപഹത സ്വഭാവം പൃച്ഛാമി ത്വം ധർമ്മസമൂഢചേതാം യശ്രേയസ്യാൽ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വം പ്രപന്ന. അവിവേകം കൊണ്ട് വിമൂഢൻ ചേതസ്സായി കഴിഞ്ഞ എനിക്ക് എന്താണ് ശ്രേയസ് എന്നറിയില്ലേ കൃഷ്ണ? വിവേകമുള്ളൊരു മനസ്സുകൊണ്ട് യുദ്ധം ചെയ്യണമെങ്കിൽ അതെനിക്ക് നേടിത്തരണം, അതെനിക്ക് കാണിച്ചു തരണം, അതെനിക്ക് ഉപദേശിച്ചു തരണം. ശിഷ്യ, ഞാൻ അവിടുത്തെ ശിഷ്യ.
എനിക്ക് അവിവേകമുള്ള മനസ്സുണ്ടെന്നും ഇനി എനിക്ക് വിവേകമുള്ള ഒരു മനസ്സ് വേണമെന്നും. എന്താ നമ്മൾ പറഞ്ഞത്? ഒരു ശിഷ്യന്റെ ലക്ഷണം ഒന്ന്, നമ്മൾ തളർത്തുന്നത് അവിവേകമുള്ള മനസ്സാണെന്ന് ആക്സെപ്റ്റ് ചെയ്യണം. രണ്ടാമത്, വിവേകമുള്ളൊരു മനസ്സ് നേടാൻ വേണ്ടിയുള്ള ജിജ്ഞാസ വേണം. നമ്മൾ അതിനുവേണ്ടി മനസ്സിലാക്കണം. ഇതാണ് ആരുടെ ലക്ഷണം? ശിഷ്യന്റെ ലക്ഷണം. നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിൽ പതിനാല് വർഷമൊഴികെ കൃഷ്ണന്റെ കൂടെ നടന്ന അർജുനനേക്കാളും, ഒരുപക്ഷെ നിങ്ങൾ ഗീത കേട്ടപ്പോ, ഗീത കേട്ടുമല്ലോ നിങ്ങൾ പലരും നൂറ്റിയെട്ട് ദിവസം കേട്ടിട്ടുണ്ടാവും. ആ ഗീതയിൽ ഉള്ള അർജുനനേക്കാളും അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മഹാനായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും ഉത്തമോത്തമ സുഹൃത്തായ ഉദ്ധവൻ. അർജുനനൊന്നും അടുത്തെത്തില്ല അത്രയൊന്നും, അത്ര ഡെഡിക്കേറ്റഡ്. അദ്ദേഹത്തിന്റെ ജീവിതം നോക്കിക്കഴിഞ്ഞാൽ കൃഷ്ണൻ എന്ത് മുൻകൂട്ടി കാണുന്നുവോ അതേപോലെ മുൻകൂട്ടി കാണാൻ കഴിവുള്ള ആളായിരുന്നു ഉദ്ധവർ. ഭാഗവതത്തിലേക്ക് വരുമ്പോ കാണാം നിങ്ങൾക്ക്. പിന്നെ മറ്റൊരു പ്രത്യേകത, തന്റെ ജീവിതം മുഴുവൻ അർപ്പിക്കപ്പെട്ടു. കൃഷ്ണൻ അഴിച്ചിടുന്ന വസ്ത്രം ആ വെളുപ്പെടുത്തു കൊടുക്കും. കൃഷ്ണൻ കഴിച്ച എച്ചിൽ പാത്രത്തിൽ ഭക്ഷണം കഴിക്കും. കൃഷ്ണൻ ഉപയോഗിച്ച വിരിയും അതൊക്കെ തന്നെയാണ് ഉപയോഗിക്കുക. എന്തിനേറെ കൃഷ്ണന് വേണ്ടി വിവാഹ ജീവിതം, ലൗകിക സുഖം മാറ്റിവെച്ചു ആ ഉദ്ധവര്. കൃഷ്ണന് വേണ്ടി ഗോപികമാരുടെ അടുത്ത് ദൂതിന് പോയ ഉദ്ധവര്. ആ ഉദ്ധവര് ഭഗവാൻ ശ്രീകൃഷ്ണൻ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ശരീരം ഉപേക്ഷിക്കാൻ നേരത്ത് ഉദ്ധവരെയോട് പോലും പറയാതെ, ഉദ്ധവരെ കൂട്ടാതെ ഭഗവാൻ പോയപ്പോ പ്രഭാസത്തിൽ വെച്ച് കാൽക്കൽ വീണുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. അങ്ങയുടെ ഭക്ഷണം ഞാൻ കഴിച്ചു, അങ്ങേ ഉടുത്തഴിച്ച വസ്ത്രം ഞാൻ ഉടുത്തു, അങ്ങയ്ക്ക് വേണ്ടി ജീവിത സുഖങ്ങൾ ഞാൻ മാറ്റിവെച്ചു. എന്നിട്ട് അങ്ങീ പോകുന്ന സമയത്ത് ഈ ഭക്തനോട് ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ കൃഷ്ണ? കഥം ഭക്താ ത്യജേമഹി. ഭഗവാനെ ശയ്യാസനാടനസ്ഥാനസ്ഥാന ക്രീഡാസനാദിഷു കഥം ത്വം പ്രിയമാത്മാനം വയം ഭക്താ ത്യജേമഹി നാഹം തവാംഘ്രികമലം ക്ഷണാർദ്ധമപി കേശവ തെത്തും സമുത്സഹേ നാഥ സ്വദാമനയമാമപി. ഇങ്ങനെ കാണിക്കരുത് കൃഷ്ണ എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ ഉദ്ധവരോട് മുഖത്തടിച്ച പോലെ അർജുനനോട് പറയുന്നതിനേക്കാൾ ശക്തമായ വാക്കുകളാണ് പറയുന്നത്. ഉദ്ധവരെ, അങ്ങ് നൂറ്റി ഇരുപതോളം വർഷം എന്റെ കൂടെ ഉണ്ടായി, ശരി തന്നെ. നൂറ്റി പതിനഞ്ചോളം വർഷം, ശരി തന്നെ. പക്ഷെ രണ്ട് സത്യങ്ങൾ അങ്ങ് മനസ്സിലാക്കണം. ഒന്നാമത്തത്, ഒരാൾക്കും മറ്റൊരാളെ കൊണ്ടുപോകാൻ സാധ്യമല്ല. അവനവനെ അവനവൻ തന്നെ ഉയർത്തണം. ഒരു കോംപ്രമൈസ് ഇല്ല ഇതില്. ഇത് കേട്ടതും ആ ഉദ്ധവര് അർജുനനെ പോലെ തന്നെ മനസ്സിലായി, തന്നെ തളർത്തുന്നത് കൃഷ്ണന്റെ വിയോഗമല്ല, തന്നെ തളർത്തുന്നത് തന്റെ അവിവേകമുള്ള മനസ്സാണ്. ഇത്രയും കാലം ഞാൻ കൃഷ്ണന്റെ കൂടെ ജീവിച്ചിട്ടും എന്ത് നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല? വിവേകമുള്ളൊരു മനസ്സ് നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല.
ഉദ്ധവര് അർജുനനെ പോലെ, അർജുനേക്കാൾ ഒരു പടി ഭഗവാന്റെ പാദത്തിൽ തൊട്ടുകൊണ്ട് കൃഷ്ണനോട് പറയുന്നു, നാരായണം നരസഖം ശരണം പ്രപദ്യേ, നാരായണം നരസഖം ശരണം പ്രപദ്യേ. ആ പരമഗുരുവായിരിക്കുന്ന നാരായണ, അവിടുത്തെ പാദാരവിന്ദത്തിൽ ഞാനിതാ നമസ്കരിക്കുന്നു. എനിക്കറിയില്ല എന്നെ എങ്ങനെയാണ് ഉയർത്തേണ്ടത്, എനിക്കൊന്നും മനസ്സിലാവുന്നുണ്ട്, എന്റെ അവിവേക മനസ്സെന്നെ തളർത്തുന്നു. ഈ ദുരന്തത്തെ കാണാൻ, യാദവ വംശത്തിന്റെ നാശം കാണാൻ, ഈ ദ്വാരകയുടെ അധപ്പതനം കാണാൻ ശക്തി എന്റെ മനസ്സിനില്ല. അങ്ങ് ഇവിടുന്ന് വിട്ടുപോകുന്നത് കാണാൻ എന്റെ മനസ്സിന് ശക്തിയില്ല. അതുകൊണ്ട് എന്റെ മനസ്സിനെ ഉയർത്താൻ ഞാനിതാ വിനീത ശിഷ്യനായി അങ്ങയുടെ പാദാരവിന്ദത്തിൽ നമസ്കരിക്കുന്നു. നൂറ്റി പതിനഞ്ചോളം വർഷം കൂടെ നിന്ന ഉദ്ധവരെ ഒരു ശിഷ്യനായപ്പോഴാണ് പിന്നീട് ഭഗവാൻ ഉദ്ധവർക്ക്, നമ്മൾ ഭഗവത്ഗീത കേൾക്കുന്നത് പോലെ ഉദ്ധവർക്ക് ഉപദേശിക്കുന്ന ഗീതയാണ് ഉദ്ധവഗീത. ഭഗവാൻ ഉദ്ധവ ഉപദേശം കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു ശിഷ്യന് വേണ്ടുന്ന കഴിവുകളാണ് ഒന്ന് അക്സെപ്റ്റൻസ്, രണ്ടാമത്തത് മനസ്സിനെ ഉയർത്തണമെന്നുള്ള ജിജ്ഞാസ. ഇത്രയുണ്ടെങ്കിൽ നമുക്ക് ആധ്യാത്മികമായി ഉയരാൻ സാധിക്കും. അതുകൊണ്ട് ഭാഗവതത്തിൽ ഭക്തന്റെ ലക്ഷണം പറയുന്നത്, ഇന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഭക്തൻ എന്ന് പറയുന്നത് അമ്പലത്തിൽ തൊഴുന്നവരൊക്കെ ഭക്തന്മാരാണ് അല്ലേ? അങ്ങനെയല്ലേ? ആണോ അല്ലയോ? എന്നാൽ ഭാഗവതത്തിൽ ഭക്തന്റെ ലക്ഷണം പറയുന്നത് ഭക്തലക്ഷണതു ജിജ്ഞാസ ഏവ. ഭാഗവതം ഞാൻ പറഞ്ഞില്ലേ വേദമാണ് പറയുന്നത് എന്നുള്ളത്. അപ്പം ഭാഗവതത്തിൽ പറയുന്ന ഭക്തന്റെ ലക്ഷണം ജിജ്ഞാസ. ജിജ്ഞാസ എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാനുള്ള ആഗ്രഹം. വെറുതെ നമ്മൾ അറിയാനുള്ള ആഗ്രഹം എന്ന് പറയരുതേ. എന്തിനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം? അയ്യോ, ഭഗവാനൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ വേണ്ട, ഞാൻ പറഞ്ഞില്ലേ കേട്ടതൊക്കെ മാറ്റി വെക്കണമെന്ന്. അതൊക്കെ നിങ്ങൾ ആ ഉപ്പ് കയറ്റി വെച്ചപ്പോഴേക്കും ഞാൻ ആ ഉറുമ്പിന്റെ കഥ അതിനാണ് ആദ്യം പറഞ്ഞത്, ഉപ്പ് മാറ്റി വെക്കണം, ഉപ്പ് മാറ്റി വെക്കണം എന്ന്. ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരിക്കുന്നത് തന്റെ അവിവേകമുള്ള മനസ്സിനെ നിന്നും വിവേകത്തിലേക്ക് ഉയർത്താനുള്ള, അതിനെക്കുറിച്ചറിയാനുള്ള, എങ്ങനെയൊക്കെ ഞാൻ ജീവിച്ചാലാണ് എന്റെ മനസ്സ് വിവേകത്തിലേക്ക് എത്തുക. അപ്പൊ എന്താ ഭഗവാനെ കുറിച്ചൊന്നും അറിയേണ്ട സ്വാമി? അറിയാം, ആയിട്ടില്ല, ആദ്യം ഉറപ്പിക്കും. ഉദ്ധവര് എന്നെ ഭഗവാനിലേക്ക് എത്തിക്കൂ എന്നല്ല പറയുന്നത്. അർജുനനതാണോ പറഞ്ഞത്? അല്ല. ഭഗവാൻ അർജുനനോട് പറയുന്നത് എല്ലാം ഭഗവാൻ നോക്കൂന്നാണോ പറഞ്ഞിരിക്കുന്നത്? നീ യുദ്ധം ചെയ്തോളൂ, everything I will take care എന്നാണോ പറഞ്ഞത്? അല്ല. അർജുന, നിന്റെ മനസ്സിനെ തളർത്തുന്നത് ദുര്യോധനനും ഈ ഭീഷ്മ പിതാമഹനും നിന്റെ ഗുരു ദ്രോണാചാര്യനല്ല. നിന്റെ മനസ്സിനെ തളർത്തുന്നത് അവിടുത്തെ അവിവേകമുള്ള മനസ്സാണ്. ഉദ്ധവരോടും പറയുന്നത് എനിക്ക് അങ്ങയെ കൊണ്ടുപോകാൻ സാധ്യമല്ല, അങ്ങയെ തളർത്തുന്നത് അവിവേകമുള്ള മനസ്സാണ്. അപ്പോ ജിജ്ഞാസ എന്തിനെ കുറിച്ചാണ് വേണ്ടത്?
ദൈവത്തിനെ കുറിച്ച് അറിയാൻ വേണോ അതോ അതെന്താ സ്വാമി നമുക്ക് നേരെ ദൈവത്തിലേക്ക് പോയിക്കൂടെ? എന്തിനാ നിങ്ങൾ ഈ ഇടയ്ക്ക് വിവേകം വിവേകം എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കണോ? ദൈവത്തിലേക്ക് എത്തണമെങ്കിൽ ആരുടെ മനസ്സിനെ ദൈവത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ? വിവേകം എന്ന് പറഞ്ഞാൽ സമബുദ്ധിയുള്ളവരുടെ. ആ ശ്ലോകം മറക്കരുത്. ഭഗവാൻ ഉറപ്പ് പറയുന്നു, ആർക്കെന്നിലേക്ക് എത്താം? ആരുടെ മനസ്സാണോ? സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയാം തേ പ്രാപ്നുവന്തി മാം ഏവ. തേ പ്രാപ്നുവന്തി മാം ഏവ. മനസ്സിലാവൂല്ലോ? തേ പ്രാപ്നുവന്തി മാം ഏവ, അവരെന്നെ പ്രാപിക്കും. ആര്? സർവത്ര സമബുദ്ധിയ. ഇതേ കാര്യം തന്നെ ഉദ്ധവരോട് പറയും. വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു വിഷജ്യതേ മാമനുസ്മരച്ചിത്തം മയ്യേവ പ്രവിലീയതേ. വിഷയാൻ ധ്യായത ചിത്തം, വിഷയാൻ ധ്യായത ചിത്തം, വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ചിത്തം. ഭഗവാൻ പറയുന്നു വിഷയാൻ ധ്യായത ചിത്തം വിഷയേഷു, വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനസ്സ് ഉം. മാം അനുസ്മരച്ചിത്തം മയ്യേവ പ്രവിലീയതേ. എന്നെ അനുസ്മരിക്കുന്ന ചിത്തം, നിരന്തരം സ്മരിക്കുന്ന ചിത്തം എന്നിലേക്ക് ലയിക്കുന്നു. അപ്പോ ക്രമേണ ക്രമേണ മനസ്സ് ആരിലേക്ക് ലയിക്കണം? ഭഗവാനിലേക്ക്. എന്നാ നമ്മുടെ യാത്ര പൂർത്തി. ഇനി ഒന്ന് മുഴുവൻ പറഞ്ഞ് ഞാൻ ഉറപ്പിക്കാം. നാളെ മുതൽ നമുക്ക് ഇതിന്റെ ബേസിലാണ് പറയാനുള്ളതൊക്കെ. ഇതാണ് വേദസാരം. ഒന്നാമത്തത് വേദസാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർവികന്മാരുടെ ഉള്ളിലുണ്ടായിരുന്ന ജിജ്ഞാസ. എന്തായിരുന്നു ചോദ്യം? ശരീരത്തെക്കുറിച്ചായിരുന്നില്ല അവരുടെ ചിന്തകൾ, ആ മനസ്സിനെക്കുറിച്ചായിരുന്നു. മനസ്സിനെക്കുറിച്ചുള്ള ചോദ്യം എന്തായിരുന്നു? മനസ്സ് എവിടെ നിന്ന് വന്നു? അപ്പൊ അവർക്കതിന്റെ യുക്തി കണ്ടെത്തി ശരീരത്തെ എന്താണോ നിലനിർത്തുന്നത് അത് തന്നെയായിരിക്കണം ആ മനസ്സിനെ നിലനിർത്തുന്നത്. ശരീരത്തെ നിലനിർത്തുന്നത് പ്രകൃതിയാണ്, പഞ്ചമഹാഭൂതങ്ങളാണ്. അതുകൊണ്ട് അത് തിരിച്ചു പോവേണ്ടതും പഞ്ചഭൂതം. മനസ്സിനെ നിലനിർത്തുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു ചൈതന്യമുള്ളത് കൊണ്ടാണെങ്കിൽ അതിന് തിരിച്ചു പോവേണ്ടതും. അപ്പൊ അവ അവിടെ പറഞ്ഞു, അങ്ങനെ മനസ്സതിൽ എത്തിച്ചേരുന്നതാണ് മോക്ഷം. ശരീരം പ്രകൃതിയിലേക്ക് ചേരുമ്പോൾ ശരീരത്തിനും മോക്ഷം കിട്ടി. മനസ്സ് അതിന്റെ ഉറവിടമായ ചൈതന്യത്തിലേക്ക് ചേരുമ്പം അതിനും പൂർണ്ണം ഇതുമായി, അതും പൂർണ്ണമായി, പൂർണ്ണം അവശേഷിച്ചു. അപ്പോ അവരുടെ ചോദ്യം ഇതായിരുന്നു, അത് പൂർണ്ണമായിട്ടില്ലെങ്കിലോ വീണ്ടും തിരിച്ചു വരേണ്ടത്. എത്ര ജന്മം അതിലേക്ക് എത്തിച്ചേരുന്നത്? അപ്പൊ അതിലേക്ക് എത്തണമെങ്കിലോ എങ്ങനെയുള്ള മനസ്സിനെ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ? അപ്പൊ അവർക്ക് മനസ്സിലായി, വിവേകമുള്ള സമബുദ്ധിയുള്ള മനസ്സിനെ അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? എങ്ങനെയുള്ള മനസ്സ് വേണം? ആ വിവേകമുള്ള മനസ്സുണ്ടാവണമെങ്കിൽ ഞാൻ ശിഷ്യനാവണം. രണ്ട് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. ഒന്ന്, ഏ എന്ത് സംഭവിച്ചാലും എന്നെ തളർത്തുന്നത് ചുറ്റുപാടല്ല, എന്റെ എങ്ങനെയുള്ള മനസ്സ്? അവിവേകമുള്ള മനസ്സ്. അപ്പൊ എനിക്ക് എങ്ങനെയുള്ള മനസ്സ് വേണം? വിവേകം. അത് നേടിയെടുക്കാൻ എനിക്ക് ജിജ്ഞാസ വേണം. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം നല്ലവണ്ണം കേട്ട് ഭാഗവതവും എന്തു പഠിക്കുമ്പോഴും എന്റെ അവിവേക മനസ്സിനെ ഞാൻ ക്രമേണ ക്രമേണ മാറ്റി എന്താക്കി കൊണ്ടുവരണം? വിവേകമുള്ള മനസ്സാക്കി കൊണ്ടു.